നമ്മുടെ കയ്യിൽ ഒരുപാട് പഴക്കമുള്ളൊരു സൈക്കിളാട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഒരു സൈക്കിളിലെ ഫ്രണ്ട് ഭാഗം ഇടിച്ച് ഫ്രണ്ട് തകർന്നു പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പഴക്കമുള്ള ഈ സൈക്കിൾ കാണാൻ വലിയ ഗ്ലാമറൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ കുറച്ച് പഴക്കമുള്ള മറ്റേ സൈക്കിൾക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം എടുത്ത് മാറ്റി ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിനു വേണ്ടി ബ്രേക്ക് കട്ടിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മുടെ ഫ്രണ്ട് തകർന്നു പോയ സൈക്കിൾ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെ ബ്രേക്ക് കട്ട ഭാഗങ്ങളൊക്കെ ഒന്ന് അഴിച്ചെടുത്ത് മാറ്റുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചു ഈ സൈക്കിളിൽ ബെൻഡായ ഭാഗമൊക്കെ ഒന്ന് നൂർത്തിട്ട് വെൽഡ് ചെയ്തെടുക്കാന്ന് കേട്ടോ. പക്ഷേ അലൈൻമെൻറ്റും കാര്യങ്ങളൊന്നും കറക്റ്റ് ആകാത്ത കാരണം കൊണ്ട് നമ്മൾ ആ റിസ്ക് എടുക്കുന്നത്. ഇനി നമ്മുടെ വേണ്ടാത്ത ഏറ്റവും പഴയ സൈക്കിളിലെ ഫ്രണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകട്ടോ. കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് പരിചയമില്ലാത്തൊരു കാര്യം കേട്ടോ ഈ കട്ടർ വെച്ച് കട്ട് ചെയ്യാന്നുള്ള കാര്യം. അപ്പോൾ അത് വേറെ ആളിനും കിട്ടാത്ത കാരണം കൊണ്ട് ഞാൻ തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായി നോക്കിക്കോ. കട്ട് ചെയ്യണ മെഷീൻ നമുക്ക് തരുമ്പോൾ തന്നെ പറഞ്ഞത് കട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം എന്നുള്ളത്. കാരണം ഇത് നമ്മുടെ മേത്തേക്ക് ഇത് റിട്ടേൺ വരാനുള്ള ചാൻസ് ഒക്കെ ഒരുപാട് കൂടുതലാട്ടോ. അപ്പോൾ ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഞാനിത് എൻ്റെ ഒരു ഐഡിയ ആട്ടോ ചെയ്യുന്നത്. വിജയിക്കില്ല എന്നുള്ളതൊന്നും നമുക്കറിയാൻ കഴിയില്ല. എന്തായാലും ഞാനത് ചെയ്ത് നോക്കുന്നുണ്ട്. വിജയിക്കുന്നുള്ള കോൺഫിഡൻറ്റ് എനിക്കുള്ള കാരണം കൊണ്ട് മാത്രമേ ചെയ്യുന്നത്. കട്ട് ചെയ്തെടുത്ത ഭാഗം സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഈ സൈക്കിളാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി പോവുകയാണ്. നമ്മളിത് പുതിയത് ഇടുകയാണെങ്കിൽ പറഞ്ഞാൽ എങ്ങനെ ഒരു 10-500 രൂപേൻ്റെ മുകളിൽ ചിലവ് വരും കേട്ടോ. കാരണം അതിൻ്റെ മൊത്തം ബാൾസ് കാര്യങ്ങളെല്ലാം അഴിക്കണം, ഫ്രണ്ട് അഴിക്കണം, നല്ല പണിയാണ്. അറിയാത്തവർക്ക് നമുക്ക് പണിയാണ്. അത് കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഐഡിയ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് 4 വർഷം മുമ്പ് 8500 രൂപ കൊടുത്ത് മേടിച്ച കേട്ടോ. ക്വാളിറ്റി വളരെ കുറവാട്ടോ പഴയ സൈക്കിളുകളെ അപേക്ഷിച്ച്. പരിചയക്കുറവ് കാരണം കൊണ്ട് ബ്ലേഡ് ലേശം കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പഴയ സൈക്കിളെ അപേക്ഷിച്ച് പുതിയ സൈക്കിളൊന്നും ക്വാളിറ്റി ഇല്ല എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ അതൊക്കെ നമ്മുടെ അടുത്തൊരു 13-14 വർഷം മുമ്പ് പഴക്കമുള്ള സൈക്കിൾ, അതിൻ്റെ ഇരുമ്പ് കാര്യങ്ങൾ നല്ല അടിപൊളി ക്വാളിറ്റി ആട്ടോ. ഇതിൽ നിന്ന് ഈ വീല് അഴിച്ചെടുത്ത് മാറ്റാൻ വേണ്ടി പോവാണ്. നല്ല തുരുമ്പും കാര്യങ്ങളുള്ള കാരണം കൊണ്ട് നല്ല ടൈറ്റാണ്, അഴിച്ചെടുക്കാൻ നല്ല പാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നന്നായിട്ട് റെഡി ആവുന്നുള്ളൊരു കോൺഫിഡൻറ്റ് മനസ്സിലുള്ള കാരണം കൊണ്ട് കേട്ടോ ഇത്രയും ഉഷാറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്താണെങ്കിലും നമ്മളത് ഓരോ കാര്യങ്ങൾ ചെയ്തു വരുമ്പോഴാട്ടോ അതിനനുസരിച്ച് ഐഡിയകളും കാര്യങ്ങളൊക്കെ മാറി വരാറുണ്ട്. അപ്പോൾ അത് വീലിൽ നിന്ന് അതുകൊണ്ട് അയച്ചെടുക്കും. നേരത്തെ ഇല്ലാത്തൊരു ഐഡിയ കേട്ടോ, ഒരു പൈപ്പിൻ്റെ പീസ് അതിൻ്റെ ഉള്ളിൽ നേരെ കയറ്റി കൊടുക്കുക. അലൈൻമെൻറ്റ് തെറ്റില്ല എന്നുള്ളൊരു ഉറപ്പ് കാരണം കൊണ്ടാട്ടോ ഇതിപ്പോൾ തോന്നുന്ന ഈ ഒരു ഐഡിയ ചെയ്ത് നമ്മളിത് വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കത് ഏകദേശം സെറ്റായ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്കൊന്ന് സൈക്കിൾ തിരിച്ച് വെച്ചിട്ട് എങ്ങനെ അതിൻ്റെ ലെവലോ നോക്കി നോക്കാം. ഇനി നമുക്ക് നമ്മുടെ വീലും കൂടെ എടുത്തിട്ട് നേരെ അതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡ് ഒരേപോലെ ടൈറ്റാക്കി നല്ല കറക്റ്റ് ചെയ്ത് വെക്കണം. ഇതൊന്നും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ജോലിയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മൾ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ ടൈലറിംഗ് ആണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു ഐഡിയ പൂർവ്വം ചെയ്തെടുക്കുന്ന ഒരു കാര്യങ്ങളാണ്. ആ ഒരു കാരണം കൊണ്ട് വിചാരിച്ച കാര്യങ്ങളൊന്നും അതുപോലെ കൃത്യമായിക്കോളണമെന്നില്ല. എന്നാലും നമ്മളുടെ ഒരു കോൺഫിഡൻറ്റ് അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. രണ്ട് സൈഡും ഒരേപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ സൈക്കിൾ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഫ്രണ്ട് ഭാഗം ഒരു 3 ഇഞ്ച് പൊങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ അത് വേറെ ലുക്കാണ്. വീല് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ ലോക്ക് ഉണ്ട് കേട്ടോ. ആ ലോക്കിൽ ഇടുമ്പോഴാണ് കറക്റ്റ് അലൈൻമെൻറ്റ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ സൈക്കിളിലെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് സൈക്കിളിൽ നിന്ന് വെച്ച് നോക്കാം അത് കറക്റ്റ് ആണോ കാര്യങ്ങളെല്ലാം നോക്കി നോക്കാം. ഇതിൻ്റെ ഇടയിൽ വെച്ചിരിക്കുന്ന പൈപ്പ് ഒരു 4 ഇഞ്ചിൻ്റെയാണ്. നമ്മൾ ഗ്രൈൻഡറിൻ്റെ ഒരു ഭാഗത്ത് കട്ട് ചെയ്തെടുത്താട്ടോ ഒരു ബലം കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അലൈൻമെൻറ്റ് കാര്യങ്ങളും സെറ്റായി കിട്ടുകയും ചെയ്യും. പൈപ്പ് ഒരുപാട് താഴ്ത്തിക്ക് വരാതിരിക്കാൻ വേണ്ടി ഒരു സ്ക്രൂ ഡ്രൈവർ ആ ഒരു ഹോൾ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബ്രേക്ക് കട്ടൻ്റെ നെട്ടും ബോൾട്ടൊക്കെ ടൈറ്റ് ആക്കുന്ന അതിലാട്ടോ. താഴ്ന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ബ്രേക്ക് കട്ടയിൽ സെറ്റ് ചെയ്യാൻ പറ്റില്ല. കട്ട് ചെയ്തെടുത്ത പൈപ്പിൽ ചെറിയ തുരുമ്പ് കാര്യങ്ങളുള്ള കാരണം കേട്ടോ കയറാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റി സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഫ്രണ്ട് ഭാഗം നമുക്കൊരു 3 ഇഞ്ചോളം ഹൈറ്റ് കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കാണുമ്പോൾ തന്നെ ലുക്ക് വേറെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കി സംഭവം സെറ്റാണ്. ഇനി നേരെ നമുക്ക് വർക്ക്ഷോപ്പിലേക്കാട്ടോ പോകുന്നത്. ഗ്യാസ് വെൽഡിങ് ചെയ്യാമെന്നാട്ടോ വിചാരിച്ചാൽ അതാണ് ഒന്നും കൂടി നല്ലത്. അത് ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മുകളിലത്തെ ബാൾസ് കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് വരുന്ന കാരണം കൊണ്ട് നമ്മൾ ഇലക്ട്രിക്കലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് നേരെ എടുത്ത് സെറ്റാക്കി ചെയ്യുന്നുണ്ട്. വെൽഡിങ്ങിനെ കുറിച്ച് നമുക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ അത് അറിയുന്നവരും ചെയ്യണം, അപ്പോഴാണ് കറക്റ്റായിട്ട് പിടിക്കുകയുള്ളൂ. ഇല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു വൃത്തികേടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം എല്ലാ ഭാഗത്തേക്കും കറക്റ്റ് റൗണ്ട് ചെയ്ത് കൊടുക്കുമ്പോഴാട്ടോ ബലം കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗത്തേക്കും കൃത്യമായിട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ ബ്രേക്ക് കട്ട കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. വീണ്ടും പറയാം കേട്ടോ, ആ ഫ്രണ്ടത്തെ ഹൈറ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട്. പുറകിലുള്ള നെറ്റ് കൊണ്ട് ടൈറ്റായി കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക് കട്ട് രണ്ട് സൈഡ് ആ സാധനം നമ്മൾ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പണിയൊക്കെ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ കട്ട് ചെയ്തെടുത്ത പഴയ സൈക്കിളത്തെ ബ്രേക്ക് കട്ട് കേട്ടോ, ഇതിലില്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ അതെടുത്തത്. ഇനി നമുക്ക് ബാക്ക് വീലൊക്കെ ഒന്ന് കാറ്റടിച്ച് കൊടുക്കാം കേട്ടോ. ഫ്രണ്ട് വീല് നമുക്ക് ട്യൂബ്ലെസ് ടയർ കേട്ടോ, അത് കാരണം കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഇനി അത് നമുക്ക് മാറ്റിയിട്ട് സാധാ വണ്ണം കൂടിയ ടയർ തന്നെ വെക്കാനുണ്ട്. പിന്നെ ചെയിനിലൊക്കെ എണ്ണയും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി കണ്ട വേറെ ലെവലാണ്, വെൽഡിങ് ചെയ്തൊന്നും നല്ല സെറ്റായിട്ടുണ്ട്. 2 മാസമായിട്ട് ഇവർ കട്ട വെയിറ്റിങ്ങിലാട്ടോ. അപ്പോൾ സൈക്കിൾ സെറ്റായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.